നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kerala Hotel and Restaurant Association Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫുഡ് സേഫ്റ്റി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ കെ എച്ച് ആർ എ അംഗങ്ങൾക്കും അവരുടെ തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കുമായി സംഘടന ഏർപ്പെടുത്തിയിരിക്കുന്ന പത്ത് ലക്ഷം രൂപ ലഭിക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു.
Kerala Hotel and Restaurant Association Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾക്കായി F S S A I food safety ബോധവൽക്കരണ ക്ലാസും വെള്ളത്തിന്റെ ശുദ്ധി ഉറപ്പുവരുത്തുന്നതിനുള്ള മെഗാ വാട്ടർ ടെസ്റ്റിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു. ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിൽ നിരവധി അംഗങ്ങളാണ് പങ്കെടുത്തത്. കെ എച്ച് ആർ എ അംഗങ്ങൾക്കും അവരുടെ തൊഴിലാളികൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി സംഘടന നടപ്പാക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ ട്രഷറർ സി കെ അനിൽ നിർവഹിച്ചു.
വളരെ ഭവിഷ്യത്തുകൾ നേരിടുന്നതാണ്. ഉദ്യോഗസ്ഥന്മാരെ രാപകലും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ അറിയുന്ന ഒരൊറ്റ ഉദ്യോഗസ്ഥന്മാരും ഫുഡ് സേഫ്റ്റിയിൽ നമ്മുടെ കടകളിലേക്ക് വരില്ല. അവിടെ ഒരു എസ് ഓർണോ ഒരു ഇതും പറ്റുന്നില്ല. അവർ അപ്പം എഴുതി കൊടുക്കും, കാര്യങ്ങൾ പറഞ്ഞ് ഇത് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അതിന് വളരെ നമ്മൾ വിജിലൻ്റായിട്ട് ഇരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹൈജീൻ മോണിറ്ററിക്ക് ഇവിടെ മൂന്ന് നാലഞ്ച് അഞ്ചോ ആറോ പേരെ എടുത്തിട്ട് അതിലൊരു ജില്ലയിൽ നിന്നും ആൾക്കാർ വന്ന് നമുക്ക് ആ കടകളെ കംപ്ലീറ്റ് കയറുകയും അവർ പോരായ്മകൾ അവിടെ ചൂണ്ടിക്കാണിച്ച് എഴുതി കൊടുക്കുകയും ചെയ്യാം.
പത്ത് ലക്ഷം രൂപയാണ് ഇതിലൂടെ ലഭിക്കുക. K H R A hygiene monitoring സ്ക്വാഡിന്റെ പ്രവർത്തനത്തിന്റെയും uniform വിതരണത്തിന്റെയും ഉദ്ഘാടനം എറണാകുളം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി നിർവഹിച്ചു. കെ എച്ച് ആർ എ എറണാകുളം ജില്ലാ joint secretary Abdul Kareem, retired senior food safety officer Abdul Jaleel, N P Shiju, V R Sajeev, K J Thankachan, Vineeth, T P Haris, K M Anilkumar, K K John, P K Abdul Salam, B Prakash, Jiji Paul തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.